1947-ൽ ഇന്ത്യ ഒരു ദേശരാഷ്ട്രമായി രൂപം പ്രാപിക്കുമ്പോൾ അതിനെ നയിക്കാൻ നിയോഗമുണ്ടായത് ജവഹർലാൽ നെഹ്റുവിനാണ്. പ്രഥമ പ്രധാനമന്ത്രി പദം അദ്ദേഹം ഏറ്റെടുത്തു. അദ്ദേഹത്തിനൊപ്പം വെറും 15 കേന്ദ്രമന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. അന്നത്തെ കുഞ്ഞിന്ത്യയെ ഇന്ന് കാണുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാക്കി വളർത്തിയത് ആ 15 പേരാണ്. അവരാണ് രാജ്യത്തിന്റെ സമസ്ത മേഖലയിലെ വളർച്ചയ്ക്കും അടിത്തറ ഒരുക്കി വെച്ചത്. അക്കൂട്ടത്തിൽ രണ്ടുപേർ മുസ്ലിം പ്രതിനിധികളാണ്. ഒന്നാമൻ രാജ്യത്തിന്റെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്, രണ്ടാമൻ വാർത്താവിനിമയ മന്ത്രിയായിരുന്ന റാഫി അഹമ്മദ് കിദ്വെ. അന്ന് തൊട്ട് ഇന്നോളം മുസ്ലിം പ്രാതിനിധ്യം ഇല്ലാത്ത ക്യാബിനറ്റ് രാജ്യത്ത് വന്നിട്ടില്ല. കൃത്യമായി പറഞ്ഞാൽ 17 ലോകസഭകളിലും ആ പ്രാതിനിധ്യം ഉറപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ 18-ാം ലോകസഭയിൽ ആ തുടർച്ചയ്ക്ക് അവസാനമായി എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. കാരണം രാജ്യത്തിൽ ആദ്യമായി മുസ്ലിം പ്രാതിനിധ്യമില്ലാത്ത ഒരു കേന്ദ്ര സർക്കാരാണ് അധികാരത്തിലേറിയിരിക്കുന്നത്. നെഹ്റു മന്ത്രിസഭയിൽ 15 അംഗങ്ങളായിരുന്നത് മൂന്നാം മോദി സർക്കാരിൽ 72ആയി ഉയർന്നപ്പോഴാണ് ഈ മാറ്റമെന്ന് കൂടി നാം മനസ്സിലാക്കണം. SC, ST, Christian, ബുദ്ധ വിഭാഗക്കാർക്കെല്ലാം മന്ത്രിസഭയിൽ ഉണ്ടെന്നതും പൗരത്വം നൽകുന്ന വിദേശീയരുടെ പട്ടികയിൽ നിന്ന് നേരത്തെ തന്നെ മുസ്ലിങ്ങളെ വെട്ടിയത് രാജ്യം കണ്ടതാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ പരാമർശങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ഇതൊക്കെ തന്നെയാണ്. മുൻ ലോകസഭയിലേക്ക് നോക്കിയാൽ രണ്ടാം മോദി സർക്കാരിലെ ഏക മുസ്ലിം സാന്നിധ്യം മുക്താർ അബ്ബാസ് നഖ്വി ആയിരുന്നു. രാജ്യസഭാ അംഗമായിരുന്ന അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചതോടെ മന്ത്രിസഭയിലെ മുസ്ലിം പ്രാതിനിധ്യവും അവസാനിച്ചു. നഖ്വിയെ വീണ്ടും സഭയിൽ എത്തിക്കാനോ പകരം ഒരു മുസ്ലിമിനെ സഭയിലേക്കും മന്ത്രിസഭയിലേക്കും കൊണ്ടുവരാനും മോദിയോ BJPയോ മനസ്സ് വെച്ചില്ല. അന്നു മുതൽ പാർലമെന്റിൽ മുസ്ലിം പ്രാതിനിധ്യമില്ല എന്നതാണ് വസ്തുത. പൊതുവെ രാഷ്ട്രീയ സ്ഥാനങ്ങളിലെ മുസ്ലിം പ്രാതിനിധ്യം രാജ്യത്ത് കുറച്ചു കാലമായി കുറഞ്ഞു വരികയാണ്. അതിന് മറ്റൊരു ഉദാഹരണം ഇന്ത്യയിലെ ഭരണഘടനാപരമായ സ്ഥാനങ്ങളാണ്. ആ കൂട്ടത്തിൽ ഒരേ ഒരു മുസ്ലിം വ്യക്തിയെ ഇപ്പോൾ കാണാൻ സാധിക്കൂ, കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ. അതായത് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, ലോകസഭ സ്പീക്കർ തുടങ്ങിയ ഭരണഘടനാ പദവികളിൽ ഇപ്പോൾ മുസ്ലിങ്ങളില്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും മുസ്ലിം മുഖ്യമന്ത്രിമാരുമില്ല. ഏതായാലും സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിക്കാനെത്തിയവരിൽ ഇസ്ലാം വിശ്വാസികളായ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സും ഉണ്ടായിരുന്നു എന്നതാണ് ഏക ആശ്വാസം. വിരോധം രാജ്യത്തിന് പുറത്തേക്കല്ലല്ലോ, അല്ലെങ്കിൽ പുറത്തേക്കില്ലല്ലോ എന്നുള്ളതാണ് ഏക ആശ്വാസവും. ലോകത്തെ മുസ്ലിം ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ.
ആകെ ജനസംഖ്യയുടെ 14% വരും ഇത്. അവയിൽ തന്നെ ജനസംഖ്യയുടെ ഭൂരിപക്ഷവും ചിതറിക്കിടക്കുന്നത് ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലാണ്. അസം, തെലങ്കാന, കേരള സംസ്ഥാനങ്ങളാണ് ഗണ്യമായ മുസ്ലിം ജനസംഖ്യയുടെ മറ്റ് 3 സംസ്ഥാനങ്ങൾ. മുസ്ലിം ഭൂരിപക്ഷമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളെന്ന് പറയുന്നത് ജമ്മു കാശ്മീരും ലക്ഷദ്വീപുമാണ്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളുമാണ്. രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള മുസ്ലിം സാഹചര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഇന്ത്യൻ പാർലമെന്റിലേക്ക് വന്നാൽ മുസ്ലിം പ്രാതിനിധ്യം തീർത്തും ഇല്ലാതാവുന്ന പ്രവണത കണ്ടു തുടങ്ങിയത് 2014 മുതലാണെന്ന് പറയേണ്ടി വരും. ഇതിനു മുമ്പ് BJPയുടെ നേതൃത്വത്തിൽ വന്ന വാജ്പേയി സർക്കാരിൽ വരെ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. വെറും 16 ദിവസം മാത്രം ആയുസ്സുണ്ടായിരുന്ന വാജ്പേയി സർക്കാരിൽ സിക്കന്ദർ ബഖ്ത് മുസ്ലിം പങ്കാളിത്തം ഉറപ്പിച്ചപ്പോൾ അടുത്ത അവസരത്തിൽ ഷാനവാസ് ഹുസൈനും ഒമർ അബ്ദുള്ളയും മന്ത്രിയായി. ആ യാത്രയ്ക്ക് കോട്ടം സംഭവിച്ചത് 2014 മോദി സർക്കാർ വന്നപ്പോഴാണ്. സൂക്ഷ്മമായി പരിശോധിച്ചാൽ അക്കാലം മുതലാണ് പടിപടിയായി പ്രാതിനിധ്യം ചുരുങ്ങാൻ തുടങ്ങിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മോദിയുടെ ആദ്യ 2 ടേമിലും പേരിനെങ്കിലും ഒരു മുസ്ലിം പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഒന്നാം മോദി സർക്കാരിൽ നജ്മ ഹെപ്തുള്ളയും രണ്ടാം സർക്കാരിൽ മുക്താർ അബ്ബാസ് നഖ്വിയും. 2014 ലോക്സഭയിലെ ആകെയുള്ള 543 സീറ്റുകളിൽ ഭാരതീയ ജനതാ പാർട്ടി, അതായത് BJPയുടെ 303 സീറ്റുകൾ കൈവശം വെച്ചിരുന്നു. BJPയുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്, അതായത് NDA, ഏകദേശം 46 അംഗങ്ങളുമുണ്ട്. അതിലാവട്ടെ ഒരു മുസ്ലിം അംഗമാണ് ഉണ്ടായിരുന്നത്. ലോക് ജനശക്തി പാർട്ടിയിൽ, അതായത് LJP നിന്നുള്ള മഹ്ബൂബ് അലി ഖൈസർ NDAയുടെ ഏക മുസ്ലിം മുഖം അദ്ദേഹമായിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിലും അദ്ദേഹത്തെ മന്ത്രിസഭയിൽ എത്തിക്കാൻ BJP ശ്രമിച്ചിട്ടില്ല. നിലവിൽ സംസ്ഥാന നിയമസഭകളിലെ അവസ്ഥയും പരിതാപകരമാണ്. ഇന്ത്യയിൽ ആകെയുള്ള 4121 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ സീറ്റുകളിൽ മുസ്ലിങ്ങൾ പ്രതിനിധീകരിക്കുന്നത് 236 ആണ്, അതായത് 6%. സംസ്ഥാനങ്ങളിൽ 530 ക്യാബിനറ്റ് സീറ്റുകളാണുള്ളത്. മുസ്ലിങ്ങൾ ഈ മന്ത്രിസ്ഥാനങ്ങളിൽ 19 എണ്ണത്തെ മാത്രമാണ് പ്രതിനിധീകരിക്കുന്നത്, അതായത് 3.5% മാത്രം. ഓരോ സംസ്ഥാനത്തും ഓരോ പ്രതിനിധി പോലും ഇല്ലാത്ത അവസ്ഥ. ഒരു ദശാബ്ദം മുമ്പ് ഉത്തർപ്രദേശ് അടക്കം പല സംസ്ഥാനങ്ങളിലും കിങ് മേക്കേഴ്സ് ആയിരുന്നത് മുസ്ലിങ്ങളാണ്. അക്കാലത്ത് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആവട്ടെ, മുലായം സിംഗ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടി ആവട്ടെ, എല്ലാവരും തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി ആശ്രയിച്ചിരുന്നതും മുസ്ലിങ്ങളെയാണ്. ബഹുജൻ സമാജ്വാദി പാർട്ടി BSP UP-യിലും രാഷ്ട്രീയ ജനതാദൾ അതായത് RJD ബീഹാറിലും വേരോട്ടം നടത്തിയപ്പോഴാണ് കോൺഗ്രസ് സമുദായവുമായി കൂടുതൽ അടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൂടുതൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് നോമിനേറ്റ് ചെയ്തു. എന്നാൽ പിന്നീട് ട്രെൻഡ് തീരുമാനിച്ചത് BJP ആണ്. തൽഫലമായി വലതുപക്ഷ രാഷ്ട്രീയവും ആശയങ്ങളും സജീവമായതോടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലെ മാറ്റത്തിനൊപ്പം നീങ്ങാൻ മതേതര പാർട്ടികളും തയ്യാറായി. ഹിന്ദുത്വാശയങ്ങൾ വോട്ട് കിട്ടാൻ പ്രധാനമാണെന്ന തോന്നലാണ് ഇതിന് കാരണമായതും. ഈ പ്രവണതയുടെ ആരംഭം പരിശോധിച്ചാൽ 2009 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാലത്തിലാണ് പ്രാധാന്യം. കോൺഗ്രസ് 29 മുസ്ലിം നേതാക്കൾക്കാണ് 2009 ടിക്കറ്റ് നൽകിയത്. ഇതിൽ 10 പേർ MP മാരായി. അതേ വർഷം BJP seat നൽകിയത് 4 പേർക്ക് മാത്രമാണ്. ഒരു വിജയം 2014 7 മുസ്ലിം സ്ഥാനാർത്ഥികളെ BJP കളത്തിലിറക്കിയെങ്കിലും ഒരാൾ പോലും വിജയിച്ചില്ല. 2014 കോൺഗ്രസ് 31 മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് നൽകിയെങ്കിലും 7 പേർ മാത്രമാണ് വിജയിച്ചത്. 2019 എത്തുമ്പോൾ 6 മുസ്ലിം സ്ഥാനാർത്ഥികളെ BJP നിർത്തി, ഒരാൾ പോലും ജയിച്ചില്ല. കാരണം പാർട്ടിക്ക് വേരോട്ടമില്ലാത്ത സ്ഥാനങ്ങളിലായിരുന്നു അവരുടെ എല്ലാവരുടെയും മത്സരം. 3 പേർ കാശ്മീരിലും 2 പേർ പശ്ചിമ ബംഗാളിലും ഒരാൾ ലക്ഷദ്വീപിലുമാണ് മത്സരിച്ചത്. അപ്പോഴേക്കും ദേശീയ പാർട്ടികൾ മാത്രമല്ല പ്രാദേശിക പാർട്ടികളും മുസ്ലിം നേതാക്കൾക്ക് ടിക്കറ്റ് നിരസിക്കുന്ന പ്രവണത ആരംഭിച്ചു. ഫലത്തിൽ BJPയുടെ തന്ത്രങ്ങൾ ഏൽക്കാൻ തുടങ്ങി എന്നതാണ് സാരം. ഇത്തവണ TRS, TDP, YSR Congress, JDS, BJD തുടങ്ങിയ പ്രാദേശിക പാർട്ടികൾ ഒറ്റ മുസ്ലിം സ്ഥാനാർത്ഥികളെ പോലും കളത്തിലേക്ക് ഇറക്കിയില്ല. സംസ്ഥാനത്തിലേത് അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലേക്ക് വന്നാൽ തമിഴ്നാട്, ബീഹാർ, കേരളം, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ മാത്രമാണ് BJPയെ അകറ്റി നിർത്തുന്നതിൽ വിജയിച്ചിട്ടുള്ളത്. പ്രാദേശിക പാർട്ടികളാണ് മുസ്ലിങ്ങൾക്ക് ക്യാബിനറ്റ് നൽകിയിട്ടുള്ളതെന്നും കാണാം. എന്നാൽ ജനസംഖ്യാനുപാതികമായി ആരുടെ പ്രാതിനിധ്യം ഈ സംസ്ഥാനങ്ങളിൽ പോലും അപര്യാപ്തമാണ്. അതായത് ജനസംഖ്യ അനുപാതമായി എടുക്കുമ്പോൾ പോലും മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം ഈ സംസ്ഥാനങ്ങളിൽ പോലും അപര്യാപ്തമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. BJP അധികാരത്തിലിരിക്കുന്ന 18 സംസ്ഥാനങ്ങളിൽ ഒരിടത്ത് പോലും BJPക്ക് മുസ്ലിം MLA-മാരില്ല. അസം, അരുണാചൽ പ്രദേശ്, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കർണാടക, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ഒഡീഷ, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നിവയാണ് മുസ്ലിം മന്ത്രിമാരില്ലാത്ത സംസ്ഥാനങ്ങൾ. മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലുള്ള പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം മന്ത്രിമാരുള്ളത്, 7 പേർ. ഫിർഹാദ് ഹക്കീം, ഗുലാം റബ്ബാനി, ജാവേദ് അഹമ്മദ് ഖാൻ, സിദ്ദീഖുള്ള ചൗധരി, അഖ്റുസാമാൻ, യാസ്മിൻ സബീന, ഹുമയൂൺ കബീർ എന്നിവർ അവിടെയുള്ളവരും കേരളത്തിൽ നിന്ന് വി അബ്ദുൾ റഹ്മാൻ, മുഹമ്മദ് റിയാസ് എന്നിവരാണ് മന്ത്രിസഭയിലെ മുസ്ലിം അംഗങ്ങൾ. ജനസംഖ്യയുടെ 13% മുസ്ലിങ്ങൾ വസിക്കുന്ന ഡൽഹിയിലെ ആപ്പ് മന്ത്രിസഭയിൽ, അതായത് AAPയുടെ മന്ത്രിസഭയിൽ ഒരു മുസ്ലിം മന്ത്രി മാത്രമാണുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സംസ്ഥാനമായ UP-യിൽ ഒറ്റ മുസ്ലിം മന്ത്രി മാത്രമേ ഉള്ളൂ എന്നതും കൂടി മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ പേര് ഡാനിഷ് ആസാദ് അൻസാരി എന്നാണ്. BJP ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അങ്ങനെ രാജ്യത്ത് ഉള്ള എല്ലാ സംസ്ഥാനങ്ങളും എടുക്കുമ്പോഴും മുസ്ലിം മന്ത്രിമാരുടെ പ്രാതിനിധ്യം ഇല്ലാതാകുന്നു, മുസ്ലിം MP-മാരുടെ പ്രാതിനിധ്യം ഇല്ലാതാകുന്നു. അങ്ങനെ തുടങ്ങി ക്യാബിനറ്റ് മുതൽ ഏതെടുത്താലും മുസ്ലിം പ്രാതിനിധ്യമേ ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് 2014 മുതലാണെന്ന് പറയേണ്ടി വരും. കുറച്ചുകൂടി നീട്ടി പറഞ്ഞാൽ 2009 മുതൽ ഇങ്ങോട്ട് മുസ്ലിം പ്രാതിനിധ്യമില്ലാത്ത മന്ത്രിസഭകൾ ഉണ്ടാകുന്നതായി മാറിക്കഴിഞ്ഞു. ഇവിടെ എല്ലാം ഉണ്ടാകുന്നുള്ള പ്രധാന കാരണം ഹിന്ദുക്കൾക്ക് അനുകൂലമായി നിന്നാലേ അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയം പറഞ്ഞാലേ വോട്ടുകൾ കിട്ടുമെന്നും ഹിന്ദുക്കൾക്ക് അനുകൂലമായി സംസാരിച്ചാലേ വോട്ടുകൾ കിട്ടുമെന്നുമുള്ള ധാരണയിലാണ് ഇപ്പോൾ BJP തൊടുത്തുവിട്ട അതേ തന്ത്രങ്ങൾ, അതേ രീതി മറ്റുള്ള പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടപ്പിലാക്കുന്നത്.